നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ബിജെപിയെ കുറിച്ച് നമുക്കറിയാം. അവർ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കെ സുരേന്ദ്രൻ എന്ന പ്രമുഖ നേതാവിനെ മാറ്റിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ പ്രസിഡന്റ് ഈ സംസ്ഥാന നേതൃത്വത്തിന്റെ കടിഞ്ഞാൺ ഏറ്റെടുത്തതോടുകൂടി അതിൽ ബിജെപിക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ, അസംതൃപ്തികൾ ഉണ്ട് എന്ന വാർത്തകൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ കൂടുതൽ ശക്തമായി തുടരുകയാണ് അത്തരം ആരോപണങ്ങളും വിമർശനങ്ങളും. ഏറ്റവും ഒടുവിലായിതാ നിലമ്പൂരിൽ ബിജെപി മത്സരിക്കുന്നില്ല എന്ന തീരുമാനം എടുത്തതോടെ നേതാക്കളെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രധാനമായും രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റെടുത്തതോടുകൂടി അല്ലെങ്കിൽ അത്തരത്തിൽ അധികാരമെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖറിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു എന്ന ചില വാർത്തകൾ അല്ലെങ്കിൽ അത്തരം വിമർശനങ്ങൾ ചില നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നതായിട്ടാണ് സൂചനകൾ ലഭിക്കുന്നത്. അതോടൊപ്പമാണ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് ഉടൻ തന്നെ സംസ്ഥാന പ്രസിഡന്റ് ആലോചിച്ച് തീരുമാനിക്കാതെ ഉടൻ തന്നെ ഒരു തീരുമാനം പറഞ്ഞതിൽ പല നേതാക്കൾക്കും അസംതൃപ്തിയുണ്ട്. അതുകൊണ്ട് നിലമ്പൂരിൽ മത്സരിച്ച് പരമാവധി വോട്ട് ശേഖരിക്കണം എന്നാണ് നേതാക്കളിൽ പലരും അഭിപ്രായം പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ സംഘടനാ തലത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ ത്രാണി അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അത്തരത്തിൽ ഒരു പരിചിത അവസ്ഥയിലേക്ക് എങ്ങനെയാണ് പാർട്ടിയെ കൊണ്ടുവരേണ്ടത് എന്നതൊക്കെ രാജീവ് ചന്ദ്രശേഖർ കാണിച്ചു കൊടുക്കാനുള്ളൊരവസരം കൂടിയാണ് ഇതിലൂടെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് പല നേതാക്കളും പറയുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ തീർച്ചയായും മത്സരിക്കണമെന്ന് പറയുകയാണ് ബിജെപി സംസ്ഥാന നേതൃത്വത്തിലെ പല പ്രമുഖ നേതാക്കളും. പക്ഷേ ഇവരൊന്നും തന്നെ പരസ്യമായ നിലപാടിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ എന്ന നിലപാടിലാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന നേതാക്കളും രാജീവ് ചന്ദ്രശേഖരനൊപ്പം നിൽക്കുന്ന നേതാക്കളും ഉള്ളത്. വെറുതെ മത്സരിച്ച് സമയം കളയണ്ട എന്ന നിലപാടിൽ തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം ബിജെപിയിലെ പ്രശ്നങ്ങൾ ഇതിനകം തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. അത് ഇനി കൂടുതൽ വലിയ രീതിയിലേക്ക് എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്.